ഇന്ന് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ടാണ് ഓട്ടോ വന്നിരിക്കുന്നത്. കാഞ്ഞങ്ങാട് ടൗണിൽ ഒരാഴ്ചയായിട്ട് ഭയങ്കര തിരക്ക്. തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് മഴയിങ്ങനെ ചന്നം പിന്നം പെയ്തുകൊണ്ടേയിരിക്കുന്നു. മഴ കാരണം എല്ലാ സ്ഥലത്തും അവധിയുമാണ്, റെഡ് അലേർട്ടുമാണ്. എന്നിട്ടോ കുടയില്ലാതെയും കുട ചൂടിയവർ കുറച്ചും ബൈക്കിൽ ഓടുന്നവരും ഹെൽമെറ്റ് വെക്കാത്തവരും ഇങ്ങനെ അനവധി ആൾക്കാരെ കൊണ്ട് തിക്കിയിട്ട് ടൗണിൻ്റെ ഒരു ഭാഗത്തും നിൽക്കാനോ നടക്കാനോ വരുന്നൊരു സാഹചര്യമല്ല ഒരാഴ്ചയായിട്ട്. ഞാനീ പറയുന്ന കാര്യം സത്യമാണെന്ന് കാഞ്ഞങ്ങാട് ടൗണിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ടൗണിൻ്റെ സ്ഥിതി ഇത് തന്നെയാണ്. ടൗണിലോട്ട് ഒരാഴ്ചയായി ഇറങ്ങിയവർക്ക് മനസ്സുകൊണ്ടും കണ്ണും കൊണ്ടും ഒന്ന് പുറകിലോട്ട് ആലോചിച്ചാൽ മനസ്സിലാകും. കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണും എന്താണെന്നോ. നമ്മുടെ കുട്ടികൾക്ക് വേനലവധിക്കാലമൊക്കെ കഴിഞ്ഞു, ഫോണിന് റെസ്റ്റ് കൊടുക്കണം. അതുപോലെ ആരോഗ്യപരമായി കളി ചിരിയിൽ ഏർപ്പെടുന്നവർക്ക് അങ്ങനെയായി. പിന്നെ പല കാര്യങ്ങൾക്കും റെസ്റ്റ് കൊടുത്ത് നമ്മൾ സ്കൂളിലോട്ട് ഇറങ്ങാനുള്ള സമയം അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം അതിനുള്ള ഓട്ടപ്പാച്ചിലാണ് മാതാപിതാക്കളും കുട്ടികളും. ഞാനിങ്ങനെ ആലോചിക്കുന്നു, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എന്നെപ്പോലെ ഒത്തിരി ആൾക്കാരുണ്ടാവായിരിക്കും അല്ലേ? ഉണ്ടാകും, ഉണ്ടാവാതിരിക്കില്ല. അതുമൊരു യാഥാർത്ഥ്യവും വസ്തുതയാണ്. നമുക്ക് സ്കൂൾ അടക്ക അടച്ചു കഴിഞ്ഞാൽ ബാഗ് മേടിക്കണം, കുട മേടിക്കണം, ഡ്രസ്സ് മേടിക്കണം, ചെരുപ്പ് മേടിക്കണം. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നോട്ട് ബുക്കൊക്കെ പൊതിയാൻ നല്ല നല്ല പേപ്പറൊക്കെ മേടിച്ച് തരുമായിരുന്നു അച്ഛൻ. ഇങ്ങനെയൊക്കെയുള്ള സമയമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ വേഴാമ്പലിനെ പോലെ നോക്കി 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 ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമുക്ക് വാങ്ങിച്ച് കിട്ടിയുള്ളൂ. കാരണം വീട്ടിലെ ചിലവുകളും അതിനിടയ്ക്ക് വേനലവധിക്കാലത്ത് പലതരത്തിലുള്ള അസുഖങ്ങൾ വീട്ടിലെ പല മെമ്പേഴ്സിനും വന്നിട്ടുണ്ടാവും. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമുണ്ട്, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് മാതാപിതാക്കൾക്ക് ആ സമയത്തൊക്കെ ചെയ്തു തീർക്കാനുള്ളത്. അതിനൊക്കെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തു കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് കേട്ടോ ഞങ്ങൾക്കൊക്കെ ചെറു ചെറിയ സമയത്ത് ഓരോ ഡ്രസ്സോ നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കൊക്കെ കറക്റ്റായിട്ട് വാങ്ങിച്ച് തന്നിരുന്നു കേട്ടോ. ബാക്കിയുള്ള ആർഭാടങ്ങൾ ആർഭാടമെന്ന് ഒന്നും പറയാനില്ല, അത്യാവശ്യ സാധനങ്ങൾ പോലും നമുക്കൊന്നും മേടിച്ച് തന്നിരുന്നില്ല. മേടിച്ച് തന്നിരുന്നില്ലെങ്കിലും നമ്മളതങ്ങനെ കമ്പൽസറിയായി വേണമെന്നാവശ്യപ്പെടുന്ന ഒരു സമയവുമായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വേണമെന്ന് ആവശ്യപ്പെട്ടാൽ കിട്ടാനുള്ള ഐറ്റംസ് കുറവായിരുന്നു. ഇന്നോ ഇന്ന് കാലം മാറി. ഇത്രയും തിരക്ക് വരുന്നത് എന്താണെന്ന് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ മനസ്സിൽ തോന്നിയ എനിക്ക് തോന്നിയ ഒരു യാഥാർത്ഥ്യം, മുമ്പത്തെ കാലത്തെ കഴിഞ്ഞ് എല്ലാ വീട്ടിലും അമ്മമാർ ജോലിക്കിറങ്ങി. കുടുംബശ്രീയുടെയൊക്കെ ഒരു മഹത്വം വേറെ പറയാതിരിക്കാൻ വയ്യ. കുടുംബശ്രീയിലൊക്കെ എല്ലാ അമ്മമാരും അതുപോലെ കുടുംബിനികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ ചെറിയ ചെറിയ ഫണ്ടുകൾ അവിടുന്ന് എടുക്കാൻ സാധിച്ചു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ലോണുകളും ഒക്കെ അവിടുന്ന് കൊടുക്കുന്നു. അങ്ങനെ മക്കളുടെയൊക്കെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കാൻ അവരിങ്ങനെ പെടാ പാടുപെട്ടിങ്ങനെ തിരക്ക് പിടിച്ച് ഓടുന്ന കാഴ്ചയാണ്. കാരണം അപ്പുറത്തെ കുട്ടിക്ക് മേടിച്ച ബാഗിനേക്കഴിഞ്ഞ് നല്ലത് എൻ്റെ കുട്ടിക്ക് മേടിക്കണം, അപ്പുറത്തെ കുട്ടിക്ക് ചെരുപ്പ് മേടിച്ച് ബാറ്റയുടെ ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ ബ്രദേഴ്സിൽ നിന്ന് മേടിച്ച് ഞാനും അവിടെ തന്നെ പോകണം. ബ്രദേഴ്സിനൊന്നും ഇരിക്കാനും നേരെ നിൽക്കാനും സമയം കാഞ്ഞങ്ങാടില്ല. കാരണം ഫുഡ് പോലും അവർ കഴിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്രയും തിരക്കാണ് അവിടെ ഇപ്പം അനുഭവപ്പെടുന്നത്. അങ്ങനെ എല്ലാവരും മത്സരിച്ചോടുകയാണ്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ചിന്തിച്ചത് വീട്ടിലെ ഗൃഹനാഥന് മാത്രമേ എന്തെങ്കിലും ഒരു ജോലിയുള്ളൂ. പിന്നെ പറമ്പിലെന്ന് പറഞ്ഞാൽ വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിലും ആദായങ്ങളിൽ നിന്നൊക്കെ എടുത്ത കുടുംബം കഴിഞ്ഞതിന് ശേഷം വലിയ ഒരു എമൗണ്ടൊന്നും കീശയിലോട്ട് ബാക്കി വരുന്നില്ല. അപ്പോഴും നമ്മൾക്ക് വാങ്ങിക്കുന്ന സാധനങ്ങളുടെ കുറവുണ്ടോ. പിന്നെ ചില വീട്ടിലെ ഗൃഹനാഥനൊക്കെ രണ്ട് പെഗ്ഗൊക്കെ അടിക്കുന്ന ആൾക്കാരാണ്. അങ്ങേർക്ക് ഈ പെഗ്ഗടിക്കാനും ഇതിൽ നിന്ന് കാശ് ചിലവാക്കണം. അങ്ങനെ മക്കൾക്ക് കൊടുക്കുന്ന ഐറ്റംസിന് കുറവുണ്ടായിരുന്നു. ഇന്ന് ഈ കുടുംബശ്രീയിൽ പോകും ലോൺ കിട്ടുന്നത് പോലെ തന്നെ അതിൻ്റെ മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ മിക്കവാറും അമ്മമാർക്ക്, സ്ത്രീ ജനങ്ങൾക്കൊരു തൊഴിലുണ്ട്. ടൗണിൽ എന്തെങ്കിലും ഷോപ്പിലോ ധാരാളം വസ്ത്രസ്ഥാപനങ്ങളാണ്, വസ്ത്രവിപണന സ്ഥാപനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. മുമ്പെന്നൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് പേരിനുണ്ടായിരുന്നത്. അവിടെയൊക്കെ സ്ത്രീ ജനങ്ങൾക്ക് നല്ല നല്ല തൊഴിലുണ്ട്. അങ്ങനെ സ്ത്രീ ജനങ്ങൾക്ക്, അമ്മമാർക്ക്, കുടുംബിനികൾക്കും കയ്യിൽ കാശ് വന്നു. അപ്പോൾ ആ കാശ് എങ്ങനെയെങ്കിലുമൊക്കെ ചെ അവർ ചിലവാക്കും. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മക്കൾക്ക് ഈ സാധനം മേടിക്കാനുള്ള ഓട്ടം. പിന്നെ പിന്നെയും എനിക്ക് തോന്നിയതെന്താണെന്നോ, മക്കൾക്കിങ്ങനെ സാധനങ്ങൾ തെരുതെരെ മേടിച്ചു കൊടുക്കുന്നു, അപ്പോൾ അത് അവർ വേഗം അത് നശിപ്പിച്ചു, അടുത്ത കുട്ടിക്ക് മേടിച്ചു അത് മേടിച്ചു കൊടുത്തു. പണ്ട് പാൻറ്റും ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഒന്നാന്തരം ഇപ്പം ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊക്കെ സ്റ്റിച്ചൊക്കെ വിട്ട് ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യൂണിഫോമിനൊക്കെ ഒരു കൊല്ലം കൊണ്ടുപോകുമ്പോൾ എന്തായാലും പോകും. എന്നിട്ടത് നൂല് സൂചി ഉപയോഗിച്ച് തുന്നിയിട്ടൊക്കെയായിരുന്നു നമ്മൾ കൊണ്ടുപോകുന്നത്. അമ്മ തുന്നും, അല്ലെങ്കിൽ ഞങ്ങൾ തുന്നും, ഇങ്ങനെയൊക്കെ. ഇന്ന് തുന്നും ഒന്നും വേണ്ട, കീറാത്ത കുപ്പായമൊക്കെ കീറിയിട്ടും പൊക്കിളിൻ്റെ മേലെയുള്ള ബനിയനൊക്കെ മേ നല്ല വില കൊടുത്ത് മേടിച്ച് ഇങ്ങനെ മത്സരിച്ചോടുകയാണ്. ഇങ്ങനെ മത്സരിച്ചോടി ഓടി എന്താ അവസാനം, പണ്ട് ഗൃഹനാഥന് മാത്രമേ വീട്ടിലെ കടങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഗൃഹനാഥന് കടമുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു നീക്കിയിരിപ്പ് നമ്മുടെ കുടുംബത്തിനുണ്ടായിരുന്നു. കാരണം കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും സ്വർണം എന്ന് പറഞ്ഞ ഒരു ആർഭാടം ഒന്നുമല്ല. സ്വർണം നമ്മൾ കല്യാണത്തിന് കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പും ഇല്ലാത്ത ആളാണ് ഞാൻ. എന്നാലും നമ്മൾ ഒരു അഞ്ചാറ് പവനൊക്കെ മക്കൾക്ക് നമ്മൾ സ്വർണ്ണാഭരണമായി മേടിച്ച് കൊടുത്താൽ അവരുടെ ജീവിതത്തിലോട്ടൊരു മുതൽക്കൂട്ടാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അവർ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഫാമിലിയിലാണ് അവർ പോയതെങ്കിൽ അവരുടെ ആ ഗോൾഡ് അവർക്ക് നാളെ എന്തെങ്കിലും ആവശ്യം വരുമ്പം എൻ്റെ അച്ഛൻ തന്നതിൽ പെടുത്തി അതെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് പണയം വെച്ചിട്ട് കുറച്ച് ചെറിയ കാര്യങ്ങൾ നേടാം, അസുഖങ്ങളൊക്കെ വരുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ കാര്യങ്ങൾ നേടാം. അങ്ങനെ ഒരു അഞ്ചാറ് പവനൊക്കെ വലിയ കടങ്ങളില്ലാതെ കൊടുത്ത് മാതാപിതാക്കൾ കെട്ടിക്കുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. ഇന്നോ ഇങ്ങനെ ആർഭാടമായി അമ്മയ്ക്കും ജോലിയുണ്ട്, അച്ഛനും ജോലിയുണ്ട്, മക്കൾക്ക് ആർഭാട കഥാകാർ. പിന്നെ ഒരു കല്യാണമൊക്കെ വന്നാൽ എത്രയില്ല, ഞാനാണ് എനിക്കാണെങ്കിൽ ഒരു മാസത്തിൽ ഏകദേശം ഒരു അമ്പതറുപത് കല്യാണമൊക്കെ വരും. അന്ന് ഒരു കുറച്ചൊരു കാൽ ഭാഗമൊക്കെ ഞാൻ പോകും, ഞായറാഴ്ചകളിലൊക്കെ ഞാൻ പോകും. അപ്പോൾ പലയിടത്തും കാണുന്ന സ്ഥിതിയാണ്, എത്ര സാമ്പത്തിക ശേഷി കുറഞ്ഞാലും യഥാ അതിന് ധാരാളിത്തത്തിന് മൈലാഞ്ചി കല്യാണം മുതൽ ഡ്രസ്സുകൾ മുതൽ ആ ഡ്രസ്സിന് ചേരുന്ന ആഭരണം മുതൽ ഈ ഒന്നും പറയുകയേ വേണ്ട. അതൊക്കെ കഴിഞ്ഞ് ഈ മാതാപിതാക്കളുടെ കീശയും കാലിയായി അവർക്ക് കടങ്ങളുമാണ് ബാക്കി വരുന്നത്. പണ്ട് അച്ഛൻ മാത്രം ജോലി ചെയ്ത കാലത്ത് വീട്ടിൽ ഇത്രത്തോളം കടങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും മാരക രോഗങ്ങളോ ഒക്കെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർക്കോ കുട്ടികളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് കുറച്ച് കടങ്ങളും കാര്യങ്ങളും വരുന്നത്. ഇന്ന് ഒരു അസുഖങ്ങളും ഒന്നും ഒരു ജീവിത ബുദ്ധിമുട്ടും ഇല്ലെങ്കിലും അമ്മയുടെ ഭാഗത്ത് അമ്മയ്ക്ക് കുടുംബശ്രീയിൽ ധാരാളം കടങ്ങളുണ്ടാകുന്നു, അച്ഛന് കടങ്ങളുണ്ടാകുന്നു, നീക്കിയിരിപ്പ് ഒന്നുമില്ല. കാരണം എന്താ, ജീവിതം അടിപൊളിയായിട്ട് ദിവസം അങ്ങോട്ട് പോവുകയാണ്. അടിപൊളിയായിട്ട് ആഘോഷിച്ച് നമ്മൾ ദിവസങ്ങളിങ്ങനെ തള്ളി നീക്കുമ്പം നമ്മൾക്ക് മുമ്പോട്ടുള്ള ആയുസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു തളർച്ച വരുന്ന സമയത്ത് നമ്മൾ കുറേയും കൂടി ഏജ് ആകുമ്പോൾ ചിലപ്പം ഇതെല്ലാം വാങ്ങി ആർഭാടമായി കൊടുത്തിരുന്ന മക്കൾക്കും തിരക്കാകും. മക്കൾക്ക് ചിലപ്പം നമ്മളെ നോക്കാനുള്ള സമയം ഉണ്ടാവില്ല. കാരണം അതിന് നമ്മൾ മക്കളെ കുറ്റം പറയണ്ട, ഇനിയുള്ള കാലം അങ്ങനെയാണ്. ആ തിരക്കിൻ്റെ കൂടെ ഓടിപ്പോകുന്ന അവർക്ക് തിരിഞ്ഞു നോക്കുമ്പം അവരുടെ പുറകിലുള്ളവർ അവരുടെ മുമ്പിൽ കയറിപ്പോകും. തിരിഞ്ഞു നോക്കാൻ അവർക്ക് സമയമില്ല. നമ്മളൊന്നും നീക്കിയിരിപ്പില്ലാതെ അടിപൊളിയായിട്ടിരുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്ത് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഊർജ്ജസ്വലമായി കൊണ്ടുപോയാൽ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ഇന്ന് കിട്ടിയത് കൊണ്ട് ഇന്ന് കൊണ്ട് നമ്മളങ്ങ് കഴിഞ്ഞ് കൊണ്ടുപോയാൽ നാളെ നമ്മുടെ സ്ഥിതി എന്താവും? നമ്മൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കണ്ടേ? നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കണം, മരുന്ന് മേടിക്കണം, നമ്മൾക്കൊരു ഐസ്ക്രീം കടയിൽ പോയി ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കണം, മസാല ദോശ കഴിക്കാൻ ഹോട്ടലിൽ പോകണം. ഇതിനൊക്കെയുള്ള ചെറിയ ചെറിയ വരുമാനങ്ങൾ നമ്മൾ എന്തായാലും ഒരു മാസം കിട്ടുന്നതിൽ നിന്ന് നമ്മൾ നീക്കിയിരിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ നാളെ നമുക്ക് ഇന്ന് മഴ പെയ്യുന്ന പോലെ നമ്മുടെ മനസ്സും കണ്ണിന്നും വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ആരും ആരെയും പ്രതീക്ഷിക്കാതെ നമുക്ക് നമ്മൾ തന്നെ താങ്ങായി മുമ്പോട്ട് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദിവസവും കാണുന്നതും കേൾക്കുന്നതും ഒക്കെ കണ്ട് ഞാനിങ്ങനെ എൻ്റെതായ ചിന്തയിൽ എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. ഞാനും ഇങ്ങനെയൊക്കെയാണ് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്ന് എൻ്റെതായ കാര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ കുടുംബത്തിൻ്റെ കാര്യത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തു ആദ്യമാദ്യം. പക്ഷേ അതൊന്നും അതിലേക്കഴിഞ്ഞൊക്കെ കൂടുതൽ കുറച്ച് ഭാഗങ്ങൾ നമുക്കും പ്രാധാന്യം കൊടുക്കണം. നമുക്ക് പ്രാധാന്യം കൊടുത്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പം നമ്മുടെ ജീവിതം സേഫ് ആവൂടോ, നമുക്കും സന്തോഷമായിട്ട് മുമ്പോട്ട് പോകാം. അപ്പം നമ്മൾ കുറച്ച് ആർഭാടങ്ങളും ധൂർത്തുകളും നമ്മൾ നമ്മളാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്. നമ്മളത് മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. മക്കൾ ഇന്ന് ഒരു സാധനം മേടിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് സാധനം മേടിക്കാതെ അതിൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ കുറച്ചൊക്കെ സേവ് ചെയ്യാനുള്ള ഒരു കഴിവ് അവരിലോട്ട് ഉണ്ടാക്കണം. അങ്ങനെയാണ് നമ്മൾ സാധാരണ ഒരു മുന്നൂറ് രൂപയുടെ ചുരിദാർ മേടിക്കുമ്പോൾ തന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ആലോചിക്കും. മുന്നൂറ് രൂപയുടേതല്ല, ആയിരത്തി മുന്നൂറ് രൂപയുടെ ഡ്രസ്സാണ് നമ്മൾ വാങ്ങിച്ചതെങ്കിലും അതിന് ഒന്ന് രണ്ട് നൂലൊക്കെ അടുത്തടുത്ത് അങ്ങോട്ട് പൊട്ടിയാൽ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ മുന്നൂറ് വാങ്ങിച്ചാൽ പോരെ, ബാക്കി നമുക്ക് മറ്റൊരാവശ്യത്തിന് ചിലവാക്കാം. കുറച്ചൊക്കെ നമ്മൾ നമ്മളാണ് കൺട്രോൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് അമ്മമാരാണ് കം കൺട്രോൾ ചെയ്യേണ്ടത്. അമ്മമാർ കൺട്രോൾ ചെയ്തൊരു കുടുംബം മുമ്പോട്ട് പോയാൽ എന്നും ആ കുടുംബത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരാതികളും പരാജയങ്ങളും ഇല്ലാതെ സന്തോഷമായി തന്നെ ആ കുടുംബത്തെ മുമ്പോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അടുത്തൊരു വിഷയമായി വരുന്നത്. ടാറ്റാ.